മാന്നാർ കെആർസി വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്തി ക്ലാസ് സംഘടിപ്പിച്ചു. മുൻ excise preventive officer M K Sreekumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മാന്നാർ കെആർസി വായനശാലയുടെ നേതൃത്വത്തിലാണ് ലഹരി വിമുക്തി ക്ലാസ് സംഘടിപ്പിച്ചത്. മുൻ excise preventive officer M K Sreekumar കുട്ടികൾക്ക് ലഹരിക്കെതിരായ സന്ദേശം നൽകി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
തമാശയ്ക്ക് വേണ്ടി, എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയ്ക്ക് വേണ്ടിയാണ് കുട്ടിക്കാലത്ത് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അറിയാതെയാണ്. അവർക്ക് ഇതിനു മുമ്പ് ഒരു ക്ലാസ് കിട്ടിയിട്ടില്ല. നമ്മുടെ മുതിർന്ന ആളുകൾക്ക് നമ്മുടെ മുതിർന്ന ആളുകൾക്കൊന്നും തന്നെ ഇത്തരത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ പുതിയ തലമുറയിലെ കൂട്ടുകാരെ ഉദ്ദേശിച്ച്, പുതിയ തലമുറയിലെ കൊച്ചു കൂട്ടുകാരെ ഉദ്ദേശിച്ച്, അവർ നമ്മുടെ നാട്ടിന്റെ നാളത്തെ നായകരായി മാറേണ്ടവരാണ്, നല്ല ഉദ്യോഗസ്ഥരായി മാറേണ്ടവരാണ്.
വായനശാല പ്രസിഡന്റ് സലീം പടിപ്പുരയ്ക്കൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനശാല joint secretary K R Ranjith, Naushad, librarian Aswathy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.